ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദുബായിലെ ജോബ് ഹണ്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ചെയ്തപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് വരികയുണ്ടായി. അപ്പോൾ ഇതാണ് പ്രധാനമായ ചോദ്യങ്ങൾ വരുന്നത്. കേരളത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ ജോലി കണ്ടെത്താം, ഏതാണ് ഐടിയിലെ സ്കോപ്പ്, ജൂനിയർ ലെവൽ ജോബുകൾ അവിടെ ലഭ്യമാണോ, നമ്മൾ വിശ്വസ്തരായ ഏജന്റുമാരെ എങ്ങനെ തിരിച്ചറിയാം, നമ്മൾ വലിയ വലിയ കമ്പനികളിൽ എങ്ങനെയാണ് തേർഡ് പാർട്ടി നിയമനങ്ങൾ വരുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻസാണ് വരുന്നത്. ഐടിയിൽ സ്കോപ്പ് വരുന്നത് എവിടെയാണെന്നാണ്. ഐടിയിൽ സ്കോപ്പ് നമുക്ക് കണ്ടെത്തണമെങ്കിൽ നമ്മുടെ സ്കോപ്പ് ഐടിയിൽ പെട്ടെന്ന് പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ സ്കോപ്പ് ആയിരിക്കും ചിലപ്പോൾ പൈത്തൺ പ്രോഗ്രാമിങ്, അത് ഈ വർഷം വന്നിട്ട് AI, അതേപോലെ മെഷീൻ ലേണിംഗ്, അങ്ങനത്തെ ഒരു ലെവലിലേക്ക് ആ സ്കോപ്പ് മാറി. അപ്പോൾ നമ്മൾ ട്രെൻഡുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിപണിയുടെ ആവശ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രമേ അതിലേക്ക് നമ്മൾ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിങ്ക്ഡിൻ പോലത്തെ സൈറ്റുകളിൽ പോയിട്ട് ഇവിടെ നമുക്ക് ജോബിന്റെ ദുബായ് IT jobs എന്ന് പറഞ്ഞാൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏതുതരം ജോബുകളാണ് കറൻ്റ്ലി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഈ ലിസ്റ്റിൽ ഏതാണ് ഏറ്റവും ആദ്യം വന്നത്, ഇപ്പോൾ ഒരു 1 മന്തിൻ്റെ ഉള്ളിൽ വന്ന ജോബുകളൊക്കെ നമുക്കറിയാം ഒരു ട്രെൻഡിങ് ആണ്. ഇപ്പോൾ ഇതിൽ കാണുമ്പോൾ ഫസ്റ്റ് നമുക്ക് ഇമ്മീഡിയറ്റ് ക്യാച്ച് ചെയ്യുന്നത് back end and Java full stack developer, അതേമാതിരി സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, ഇതൊക്കെ ഇപ്പോഴും ആവശ്യകതയുണ്ട്. അപ്പോൾ ജാവ പഠിക്കുന്ന ഒരാളാണെങ്കിൽ, ജാവയിൽ എക്സ്പെർട്ടൈസ് ഉള്ള ഒരാളാണെങ്കിൽ അവർക്ക് ഇപ്പോൾ ഒരു 4 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആയിരിക്കും ഓൾമോസ്റ്റ് ഓൾ കമ്പനീസും ചോദിക്കുന്നത്. അപ്പോൾ ജാവ ഇപ്പോഴും ഹോട്ട് ആൻഡ് ഡിമാൻഡ് കോഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ജാവ പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യണം. ഞാൻ ജാവയിൽ 20 ഇയേഴ്സ് ആയിട്ട് ജാവയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ഇപ്പോൾ സീനിയർ ബാക്ക് എൻഡ് എഞ്ചിനീയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ജാവ പ്രോഗ്രാമിംഗ്, സ്പ്രിംഗ് ബൂട്ട് എല്ലാം വരുന്നതാണ്. ഡെഡ് ലൈൻ, ഇതൊക്കെ ലേറ്റസ്റ്റ് ജോബാണ്. ഇപ്പോൾ നിങ്ങൾ ജാവയിലൊരു 5 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആണെങ്കിൽ ഈ ജോബിലേക്ക് ഇമ്മീഡിയറ്റ്ലി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കോള് വരികയും നിങ്ങൾക്ക് അതിലേക്ക് എൻട്രി ചെയ്യാൻ കഴിയും. ഓക്കെ, അതേമാതിരി ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ AIയുടെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ദുബായ് IT jobs, ഇപ്പോൾ ഇതെല്ലാം AI സെർച്ചായി മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കീവേഡ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ച് വരും. അപ്പോൾ AI transformation lead എന്ന് പറഞ്ഞിട്ടൊരു ജോബുണ്ട് 1 വീക്ക് എഗോ. അപ്പോൾ ഈ നമ്മൾ ആർക്കും ഒരു വ്യക്തമായ ആൻസർ തരാൻ കഴിയില്ല, കാരണം സ്കോപ്പ് മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു വ്യക്തമായ ആൻസർ തരാൻ കഴിയില്ല. നമ്മൾ റിസർച്ച് പ്രകാരം നമ്മളൊരു കൺക്ലൂഷനിലെത്തിയിട്ട് അതിൽ സ്റ്റിക്ക് ചെയ്ത് പോവുകയാണ് ഇതിൽ വേണ്ടത്. ആയിരിക്കും സൈബർ സെക്യൂരിറ്റിയിൽ എന്താണ് ജോബ് അവൈലബിലിറ്റി, ഇപ്പോൾ 99+ റിസൾട്ട്സ് ഉണ്ട് 2 വീക്സ് എഗോ. ഇതൊരു ഹോട്ട് ആൻഡ് ഹോട്ട് ഡിമാൻഡിങ് ഏരിയയാണ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ചിലരിപ്പോൾ ഉണ്ടാവും മെയിൻ ഫ്രെയിമിൽ ഒരുപാട് എക്സ്പെർട്ടൈസ് 5 ഇയേഴ്സ് ഒരു 10 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ, പക്ഷേ ദുബായിൽ മെയിൻ ഫ്രെയിമിന് ജോബ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
അങ്ങനെ ഒരു ജോബേ അവൈലബിൾ അല്ല, കാരണം സീറോ റിസൾട്ട്സ് ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ സ്കില്ല് അനുസരിച്ചായിരിക്കില്ല ദുബായിലെ ട്രെൻഡിങ്, നമ്മുടെ പാഷൻ അനുസരിച്ചും ആയിരിക്കില്ല ദുബായിലെ ജോബിൻ്റെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ബിസിനസ് എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുന്നേറി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അവസരങ്ങൾ നേടിയെടുക്കാൻ പറ്റും. ഫുൾ സ്റ്റാക്ക് ഡെവലപ്പർക്ക് ഒരുപാട് ആവശ്യകത ഉള്ളൊരു മേഖലയാണ്. ഓക്കെ, അപ്പോൾ അതിൽ ഫുൾ സ്റ്റാക്കിൽ വരുന്നത് ജാവ, അതേമാതിരി പൈത്തൺ വരുന്നുണ്ട്, റിയാക്ട്, ആംഗുലാർ ഈ തുടങ്ങിയ കോഴ്സുകളെല്ലാം ഇതിൽ വരുന്നതാണ്. ഓക്കെ, പിന്നെ വേറൊന്ന് അടുത്ത ക്വസ്റ്റ്യൻ നമ്മളൊക്കെ നോക്കുകയാണെങ്കിൽ ജൂനിയർ ലെവൽ ജോബ്സ്. നമ്മൾ ജൂനിയർ ലെവൽ ജോബ്സിന് ഭയങ്കരമായ കോമ്പറ്റീഷൻ ഉണ്ട്. ജൂനിയർ ലെവൽ ജോബ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 3 ഇയേഴ്സ് ബിലോ ആണ് ഞാൻ ഇവിടെ കൺസിഡർ ചെയ്യുന്നത്. കാരണം നമുക്കൊരു ഗ്രാജുവേഷൻ ഉണ്ട്, നമുക്ക് ഇത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട്, അത് മാത്രമല്ല നമ്മുടെ സ്കിൽ സെറ്റും അവിടെ പ്രധാനമാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ സ്കിൽസ് പരമായിട്ട് നമ്മൾ എന്തൊക്കെയോ അപ്ഡേറ്റുകൾ വന്നോ, ലേറ്റസ്റ്റ് ട്രെൻഡിങ് ടെക്നോളജി നമ്മൾ അറിഞ്ഞിരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം അവരുടെ ഇൻ്റർവ്യൂവിലെല്ലാം ചർച്ച ചെയ്യപ്പെടുകയും അവർ അതനുസരിച്ചാണ് അവരുടെ സെലക്ഷൻ ഉണ്ടാകുക. പിന്നെ പോർട്ട്ഫോളിയോ, നമ്മൾ ഇപ്പോൾ ഗിറ്റ് ഹബ് പോലത്തുള്ള പോർട്ട്ഫോളിയോകൾ നമ്മൾ നിർബന്ധമായി ഉണ്ടായിരിക്കണം. അതായത് നമുക്ക് സ്വന്തമായിട്ടൊരു പേഴ്സണൽ വെബ്സൈറ്റിൽ നമ്മൾ എന്തൊക്കെ ചെയ്തത് വന്ന് നമ്മൾ ചെയ്തു വന്നിട്ടുള്ള ആപ്ലിക്കേഷൻസോ അതൊക്കെ കാണിക്കാൻ കഴിയണം. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു വെബ് ഡെവലപ്പർ ആണെങ്കിൽ അയാൾക്ക്, അല്ലെങ്കിൽ ഒരു ഗ്രാഫിക് ഡിസൈനർ ആണെങ്കിൽ അയാളുടെ പോർട്ട്ഫോളിയോയിൽ അയാൾ ചെയ്തിട്ടുള്ള ആർട്ട് വർക്കെല്ലാം കാണിച്ചുകൊണ്ട് അവരുടെ ആൾക്കാരെ റീച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേറൊരു രീതി കൂടി പറഞ്ഞാൽ ജൂനിയർ ലെവൽ ജോബ്സുകൾ കിട്ടുന്നത് ലിങ്ക്ഡിനിലെ ത്രൂ കണക്ഷനാണ്. അപ്പോൾ അവരുടെ കണക്ഷൻ, ഇപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, ലിങ്ക്ഡിൻ എങ്ങനെയാണ് യൂസ് ചെയ്തിട്ട് നമ്മൾ കണക്ട് ചെയ്യുക, ആളുകളുമായിട്ട് കണക്ട് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ എമിറേറ്റ്സിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. എമിറേറ്റ്സിലേക്ക് ഇപ്പോൾ ഒരു ജോബ് അപ്ലൈ ചെയ്യണമെങ്കിൽ എമിറേറ്റ്സിൻ്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ എമിറേറ്റ്സുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാരുടെ ഒരു ലിസ്റ്റ് നമുക്ക് കാണാൻ പറ്റും, പീപ്പിൾ എന്നുള്ള സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അവിടെ HR ഉണ്ടാവും, പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവും. അവരുമായിട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഫോർ എക്സാമ്പിൾ ഇത് പ്രൊജക്ട് മാനേജർ ഇൻ എമിറേറ്റ്സ് ആണ്, അതേമാതിരി പ്രിൻസിപ്പൽ ആർക്കിടെക്റ്റ് ഇൻ എമിറേറ്റ്സ് ആണ്. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുമായിട്ട് നമുക്ക് ഡയറക്റ്റ് ടോക്ക് ചെയ്തിട്ട് എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് മനസ്സിലാക്കിയിട്ട് കൂടുതൽ ജോബ് സാധ്യത ഉണ്ടാവുന്ന ആളാണ്. ഞാൻ എമിറേറ്റ്സിൽ വർക്ക് ചെയ്തത് 2015 ആ കാലഘട്ടത്തിലാണ്. അപ്പോഴത്തെ സിറ്റുവേഷൻ അല്ലല്ലോ ഇന്ന്. പിന്നെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ജോബുകളിലേക്ക് നമുക്ക് എങ്ങനെ എത്തിപ്പെടാം കേരളത്തിലിരുന്നിട്ട്. ഇപ്പോൾ നമ്മൾ കേരളത്തിലുള്ള ഒരു വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് കേരളത്തിലിരുന്ന് തന്നെ അപ്ലൈ ചെയ്യാവുന്ന പല രീതികളുണ്ട്. ഇപ്പോൾ അവിടെ പോണേക്കാളും ചാൻസസ് കുറവാണെങ്കിലും ഇവിടെ ഇരുന്ന് നമുക്ക് ആ ജോബുകൾ നേടാൻ പറ്റും. ഒന്ന്, ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഒപ്റ്റിമൈസേഷൻ. നമ്മുടെ ആ ജോബിന് വേണ്ടിയിട്ട് ലിങ്ക്ഡിൻ നമ്മൾ പ്രൊഫൈൽ നന്നായി എല്ലാ കീവേഡ്സും യൂസ് ചെയ്ത് പ്രൊജക്ട് ഡീറ്റെയിൽസ്, എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഈ കമ്പനികൾ തന്നെ നിങ്ങളെ നേരിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങളെ ജോബിലേക്ക് ഇൻവൈറ്റ് ചെയ്യും. പിന്നെ നമ്മൾ ഇൻ്റർവ്യൂവും കാര്യങ്ങളും മറ്റ് പ്രോസസ്സും എല്ലാം ഓൺലൈനായിട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ വേറൊന്നെന്ന് പറഞ്ഞാൽ ഓൺലൈൻ നെറ്റ്വർക്കിംഗ് ആണ്. ഓൺലൈൻ നെറ്റ്വർക്കിംഗ് നമ്മൾ നേരത്തെ പറഞ്ഞു. അതേമാതിരി നമ്മുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിലൂടെ ആളുകളുമായി കണക്ട് ചെയ്ത് നമുക്ക് ആ ജോബ് നേടിയെടുക്കാൻ കഴിയും. പിന്നെ റിമോട്ട് ജോബ് പോർട്ടലുകൾ, ഇപ്പോൾ ഇൻഡീഡ്, അതേമാതിരി നൗക്രി ഗൾഫ്, ഇങ്ങനത്തെ സൈറ്റുകളിൽ നമ്മൾ ജോബിന് ജോബ്, പിന്നെ നൗക്രി ഗൾഫ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നൗക്രി ഗൾഫിൽ നമുക്ക് നമ്മുടെ പ്രൊഫൈലിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഒരുപാട് ജോബുകൾ നമുക്കവിടെ കാണാൻ കഴിയും. ജോബ്സ് ഇൻ UAE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരം ജോബ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ കാളിഷ് office boy, car polisher. ഇപ്പോൾ IT ഇവിടെ സെലക്ട് ചെയ്താൽ IT ജോബുകൾ നമുക്ക് കാണാൻ പറ്റും. IT manager, business development. അപ്പോൾ ഇതെല്ലാം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉടനടി ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതുണ്ട്, ഇതെല്ലാം 3 hours ago മാത്രമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ ജോബുകളിലേക്ക് അപ്ലൈ ചെയ്യുന്നു അത്രയും നമ്മുടെ ചാൻസസ് കൂടുതലാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ഈവൻറ്റ് നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മളൊരു പേഴ്സണൽ സ്പേസിൽ നടത്തുകയാണെങ്കിൽ നമ്മൾ ആദ്യം വരുന്ന ഒരു 10-15 പേരെ നമ്മൾ നല്ല സ്വീകരിക്കും അല്ലേ? അതേപോലെ തന്നെ നമ്മളിപ്പോൾ ലാസ്റ്റ് വരുന്ന അല്ലെങ്കിൽ ഒരു മിഡിലിൽ വരുന്ന ഒരു 50ഓ 60ഓ ആളുകളിൽ എല്ലാവരെയും ശ്രദ്ധിക്കാൻ കഴിഞ്ഞോളുന്നില്ല. അപ്പോൾ ഇനിഷ്യലി വരുന്ന ആൾക്കാർക്ക് എപ്പോഴും പ്രിഫറൻസ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ സൈറ്റുകളിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ജോബിലേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് അതിൽ റീച്ച് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഏജന്റുമാരെ നമ്മളെങ്ങനെ കണ്ടെത്താമെന്ന്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിലെ കോഴിക്കോട്, കൊച്ചി, എറണാകുളം, തിരുവനന്തപുരം എല്ലായിടത്തും ഏജന്റുമാരുണ്ട് അല്ലേ? പക്ഷെ ഈ ഏജന്റുമാരെ ഞാൻ മുന്നേ ഇതേമാതിരി ഞാൻ പല IT job search ചെയ്യുന്ന സമയത്ത് അവർ റീച്ച് ചെയ്തിരുന്നു. അവരൊക്കെ വെൽ നോൺ ആണ് അവരുടെ ആ ഇൻഡസ്ട്രിയിൽ. അവർക്ക് ചിലപ്പം ഉള്ളത് മെക്കാനിക്കൽ ഫീൽഡിലേക്കുള്ള ഒഴിവുകളായിരിക്കാം, വേറെ ഏതെങ്കിലും നഴ്സിംഗ് അല്ലെങ്കിൽ ഹെൽത്ത് കെയർ മേഖലയായിരിക്കാം. പക്ഷെ എല്ലാ മേഖലയിലും ഇൻവോൾവ് ചെയ്യുന്ന നല്ല ഏജൻസുമാരെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വെല്ലുവിളി. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഈ മനോരമ ന്യൂസ് പേപ്പറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ജോബുകളുടെ ആപ്ലിക്കേഷനിൽ ഏജന്റുമാരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അവർ അവരുടെ മുൻകാല റെക്കോർഡുകളൊക്കെ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവർ എത്രത്തോളം നല്ല ട്രസ്റ്റ് വർത്തി ആണോ എന്ന് നോക്കാൻ കഴിയും. അവരുടെ ലൈസൻസ് നമ്പറുകൾ നോക്കുക, പിന്നെ അവർ നമ്മുടെ നിന്ന് കാശ് വാങ്ങുന്നുണ്ടോ നോക്കുക, പിന്നെ അതേപോലെ നമ്മൾക്ക് വിസ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ ആ വിസ വാലിഡ് ആണോ എന്ന് ചെക്ക് ചെയ്യുക എന്നുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് ഏജന്റുമാരെ കണ്ടെത്താം. അപ്പോൾ ഒരു ഏജൻറ്റ് ഇപ്പോൾ നമ്മൾ ചില ജെറി വർഗീസ് പോലെയുള്ള ഏജന്റുമാർ അവർ ഹെൽത്ത് കെയർ മേഖലയിലേക്കാണ് നോക്കുന്നത്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ IT മേഖലയിലേക്ക് ഒഴിവുണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ അതേപോലെ എല്ലാ ഏജന്റുമാരെയും ആ വിവിധ മേഖലകളിലെ ഏജന്റുമാരെ നമ്മൾ കണ്ടെത്തി. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ ന്യൂസ് പേപ്പറുകളിലൂടെയോ അതിലെല്ലാം നമുക്ക് കണ്ടെത്താം. വേറൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് അതിനും ലിങ്ക്ഡിൻ യൂസ് ചെയ്ത് തന്നെ അതും ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ഹെയ്സ് എന്ന് പറഞ്ഞാൽ ഒരു പ്രമുഖമായിട്ടുള്ള ഒരു ഏജൻസാണ് UAE-യിലുള്ള. അപ്പോൾ ഈ ഹേസിന് സീനിയർ ഡെവോപ്സ് എഞ്ചിനീയർ എടുക്കുന്നുണ്ടെങ്കിലും അവർ പ്ലേസ് ചെയ്യുക വേറൊരു കമ്പനിയിലായിരിക്കും. ഫോർ എക്സാമ്പിൾ എമിറേറ്റ്സ് ആയിരിക്കാം. വൺ വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് സ്പെഷ്യലിസ്റ്റിന് ഡയറക്റ്റ് മെസ്സേജ് ചെയ്തിട്ട് അവരെ റീച്ച് ചെയ്യാം. അപ്പോൾ അതൊരു റീച്ചബിലിറ്റിയാണ്. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഇവരുടെ സൈറ്റുകളിൽ ഹേസിൻ്റെ ഡയറക്റ്റ് സൈറ്റിൽ പോയിട്ട് വെബ്സൈറ്റിൽ പോയിട്ട് ഇവരെ നമ്മൾ റെസ്യൂമായിട്ട് ഡ്രോപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ സൈറ്റ് ഇവരെ ഒരു ജോബിന് വേണ്ടിയിട്ട് നമ്മൾ റെസ്യൂമെ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, സെൻഡ് your CV എന്നുള്ള ഇതിപ്പോൾ ജോബ് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ എവിടെ നിങ്ങളുടെ സ്കില്ലുമായി മാച്ച് ചെയ്ത ജോബ് എന്നാണോ അവൈലബിൾ ആയിട്ടുള്ളത് അന്ന് നിങ്ങൾക്ക് ഇമെയിൽ വരാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ ഇവർ ജോബ് ഇതിലേക്ക് പോസ്റ്റ് ചെയ്യുന്ന അതേ സമയം അതിൻ്റെ ഒരു കോപ്പി നിങ്ങൾക്കും കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു ബ്യൂട്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. ആ ജോബിലേക്ക് നമ്മളവിടെ അവരുടെ പരിഗണന ലഭിക്കുന്നതാണ്. എമിറേറ്റ്സ് പോലെയുള്ള കമ്പനികളിൽ തേർഡ് പാർട്ടി നിയമനങ്ങൾ എങ്ങനെ നേടാം എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് നമുക്ക് അഞ്ചാമതായിട്ട് വന്നത്. ഗൾഫ് കമ്പനികളിലെ തേർഡ് പാർട്ടി നിയമനങ്ങൾ. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ വൻകിട കമ്പനികൾ നമ്മളെപ്പോഴും റിക്രൂട്ട്മെൻറ്റിനായിട്ട് തേർഡ് പാർട്ടി ഏജൻസികളെ ആശ്രയിക്കാറുണ്ട്. അതൊരു വാലിഡാണ്, അത് എല്ലാവരും ഫോളോ ചെയ്യുന്നതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അവർക്ക് ഇപ്പോൾ നമ്മളൊരു പെർമനൻറ്റ് പൊസിഷനിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവരൊരു 20-30 ഇയേഴ്സ് നമുക്ക് അവർ സാലറി തരണം. പക്ഷേ ഒരു ജോബ് ശരിക്കും ഒരു 1 ഇയറിനുള്ളതായിരിക്കും. അപ്പോൾ ഈ 1 ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി കമ്പനീനോട് പറയാം നമുക്ക് ഇവിടെ ആവശ്യമില്ല, അപ്പോൾ നിങ്ങളെ അപ്പോൾ അവർ റിമൂവ് ചെയ്യും. അപ്പോൾ അതൊരു ടെമ്പററി അറേഞ്ച്മെൻ്റ് ആണ്. അവർക്ക് പെട്ടെന്നൊരു പ്രൊജക്റ്റ് തീർക്കാൻ ഒരു 50 ആളെ വേണം. അപ്പോൾ അങ്ങനെയാണ് ഈ തേർഡ് പാർട്ടി നിയമനങ്ങൾ നടന്നത്. അപ്പോൾ തേർഡ് പാർട്ടി ഔട്ട്സോഴ്സ്ഡ് സാധാരണ എല്ലാ കമ്പനികളും ചെയ്യാറുണ്ട്. ഇപ്പോൾ എമിറേറ്റ്സ് ഗ്രൂപ്പ് നമ്മുടെ ഇന്ത്യയിൽ പലതരത്തിൽ വിസിറ്റ് ചെയ്തിട്ട് അവർ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് NIIT technologies മുഖാന്തിരമാണ് ഇതിൽ ചേർന്നത്. അതേമാതിരി CSC എന്ന് പറഞ്ഞ കമ്പനി അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വർക്ക് ചെയ്യുന്ന സമയത്ത് പല കുട്ടികളും ഈ ടാസ്ക് ഔട്ട്സോഴ്സിങ് എന്ന് പറഞ്ഞിട്ട് ഒരു ഔട്ട്സോഴ്സിങ് കമ്പനി മുഖാന്തരമാണ് വന്നിട്ടുള്ളത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ പോയിട്ട് നിങ്ങളെ CV register ചെയ്ത് കഴിഞ്ഞാൽ ഇവരിൽ എന്തെങ്കിലും ഒഴിവ് വരുന്ന സമയത്ത് നിങ്ങളവർ കോണ്ടാക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഞാനിത് ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ എമിറേറ്റ്സ് കരിയർ ഗ്രൂപ്പിൽ ഒരുപാട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ നിങ്ങൾ IT interested ആണെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് സെലക്ട് ചെയ്യുക, emiratesgroupcareers.com. Okay, അതിലിപ്പോൾ 13 ജോബ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ ജാവ എഞ്ചിനീയർക്ക് Java senior technical software engineer job ഒഴിവുണ്ട്. അതേമാതിരി innovation specialist, IT operation support engineer, power platform, SRE, ഇങ്ങനത്തെ ജോബുകളെല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് അതിലേക്ക് നല്ല എൻട്രി നേടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് ചില ജോബുകൾ 13 ഫെബ്രുവരി 2026-ന് തീരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിൽ പറയാനുള്ളത്. നമുക്ക് കൃത്യമായിട്ടൊരു പ്ലാനിങ്ങും നമ്മളൊരു സ്കിൽ ഡെവലപ്മെൻറ്റും ഇത്തരം കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു കാര്യങ്ങളിലൂടെ പോയി കഴിഞ്ഞാൽ നേടിയെടുക്കാൻ പറ്റും. ഇത് ഭയങ്കര ടാസ്ക്കൊന്നുമല്ല. നിങ്ങൾ ഇത്രയും പഠിച്ച് ഇത്രയും കോഴ്സുകളെല്ലാം പാസ്സായ നിങ്ങൾക്ക് ഇതൊരു ജോബ് നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഒരു ടഫായിട്ടുള്ള കാര്യമല്ല. പക്ഷെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് ഫോളോ ചെയ്യണം. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക, വേറെ വീഡിയോ ചെയ്യാം എന്തെങ്കിലും ക്വസ്റ്റ്യൻസിന്റെ ആൻസർ എന്നുള്ള രീതിയിൽ. പിന്നെ വേറൊരു പ്രത്യേക കാര്യം പറയാനുള്ളത് പറഞ്ഞാൽ, ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും റോങ് ആയിട്ടുണ്ടെങ്കിൽ, റോങ് ഇൻഫർമേഷൻ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിതിൽ കമൻറ്റ് ചെയ്യുക. അത് ആ റോങ് ഇൻഫർമേഷന് അതെന്തായാലും നമുക്കത് പ്രത്യേകം പരിഗണിച്ചത് കറക്റ്റ് ചെയ്യാം. Okay, thank you.